അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായിട്ട് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലേക്ക് ബൈക്കുമായി എത്തിട്ടോ. കുറ്റിപ്പുറം ജംഗ്ഷനിൽ അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ടല്ലോ, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് കുറ്റിപ്പുറം കേട്ടോ. കുറ്റിപ്പുറം മിനി പമ്പിൻ്റെ ഇവിടുന്ന് നമുക്ക് പുതിയ പാലത്തിന് മുകളിൽ കടന്ന് കുറ്റിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് റെയിൽവേക്ക് കുറുകെ വരുന്ന പാലം വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ കയറി പോയി നോക്കാം. അത് മാത്രമല്ല, നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് എടപ്പാൾ ഭാഗത്തേക്കുള്ള ചെറിയൊരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, അതിൻ്റെ പില്ലറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ പുതിയ വർക്കുകളും കണ്ട് നമുക്ക് റെയിൽവേൻ്റെ മുകൾ ഭാഗത്ത് പുതിയ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ആ ഏരിയ വരെ ഒന്ന് പോയി നോക്കാം.
ഇവിടെ നിന്നും അങ്ങോട്ടുള്ള road അയങ്കലം പൊന്നാനി സിഗ്നൽ ഭാഗത്തുള്ള റോഡാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ച് കുറ്റിപ്പുറം ഭാഗത്തേക്ക്, നമുക്കറിയാം ഈ ഏരിയയിലൊക്കെ നല്ല ഉയർന്ന ഭാഗമാട്ടോ. അവിടെയൊക്കെ രണ്ട് ഭാഗം 6 വരിയിൽ താഴ്ചയിൽ മണ്ണെടുത്ത് ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മിനി പമ്പൻ്റെ ഇവിടെ നിന്നുള്ള പുതിയ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഒന്ന് ആദ്യം കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ റോഡൊന്ന് ക്രോസ് ചെയ്യട്ടെ.
ഗർഡറുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കോൺക്രീറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പൊന്നാനി റോഡിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് എടപ്പാൾ ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറിനുള്ള ഗർഡറുകളൊക്കെ മുന്നേ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ പില്ലറിൻ്റെ പണികളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നേരെ എടപ്പാൾ ഭാഗത്തേക്ക് പില്ലറുകൾ ആദ്യം ഒരു വാൾ ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് സെൻട്രലായിട്ട് പില്ലറുകളാണ്. പില്ലറിൻ്റെ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ 2-3 എണ്ണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തുടക്കത്തിൽ വാള് കഴിഞ്ഞാൽ പില്ലറുകൾ ഉയർന്നു വരിക കേട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള ആ സർക്കിൾ ആ ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ നമുക്ക് കാണാം പില്ലറുകൾ പിയറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗതയിലാണ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നത്. അതുപോലെ ഭാരതപ്പുഴക്ക് കുറെ വരുന്ന മെയിൻ പാലം നമ്മുടെ പൊന്നാനി എടപ്പാൾ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടിയാണ് പൊന്നാനി ഭാഗത്തേക്ക് കടന്നു പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. ഇനി നമുക്ക് ആദ്യമായിട്ട് ബൈക്കുമായി നമ്മൾ പുതിയ മെയിൻ പാലത്തിന് മുകളിലേക്ക് കയറി പോകട്ടോ.
ഏതായാലും നമ്മുടെ ഇതിൻ്റെ മുന്നൊക്കെ ഒരുപാട് പ്രാവശ്യം കുറ്റിപ്പുറം പാലത്തിന് മുകളിൽ കോണി കയറിയിട്ടാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ബൈക്കുമായിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറി പോകാൻ പറ്റും. പോയി നോക്കാം.
നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് തുടക്കത്തിൽ നിങ്ങളെ കാണിച്ച ആ ഏരിയയിലേക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ലെവലായി വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ കാണാം വാളിൻ്റെ വർക്ക് നല്ല ഹൈറ്റിൽ കോൺക്രീറ്റിൽ വന്നിട്ടുണ്ട്. 6 വരിപ്പാതൊക്കെ ലെവലായിട്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി നമ്മൾ വന്ന ആ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ വളരെ തകൃതിയായി നടക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലേക്ക് കയറുകയാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യമായിട്ട് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലേക്ക് ബൈക്കുമായി എത്തിട്ടോ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിന് മുകളിൽ നിങ്ങളെ കാണിച്ചപ്പോൾ പകുതി ഭാഗം മാത്രമാണ് എന്താണ് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടുള്ളത്. ഇന്നിപ്പോൾ കംപ്ലീറ്റ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ടാറിങ് വർക്കാണ് ചെയ്യാനുള്ളത്. അതുപോലെ വാട്ടർ പ്രൂഫിൻ്റെ ആ ഷീറ്റ് വിരിക്കുന്ന വർക്കുകളും നടക്കാനുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുറ്റിപ്പുറം ഇവിടുന്ന് അതിൻ്റെ മുകളിൽ നിന്ന് ആ ഏരിയയിലെ വർക്കുകൾ എത്രത്തോളം ഉള്ളതൊക്കെ ആ തലക്കലെത്തിയിട്ട് നിങ്ങളെ കാണിക്കാം.
പാലത്തിൻ്റെ മുകളിലൂടെ നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഗർഡർ വെച്ച ആ അറ്റത്തുള്ള ക്യാപ്പുകളുണ്ട്. അവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടില്ല. നമ്മളെ പിയറിൻ്റെ നേരെ മുകളിൽ അങ്ങനെ നീളത്തിലാണ് ഓരോ ഗർഡറുകൾ വെച്ച് പോയിട്ടുള്ളത്.
വേണ്ട
ആ അത്രക്കുള്ള ക്യാപ്പുകളൊക്കെ കോൺക്രീറ്റ്. അപ്പോൾ അവിടെ കല്ലൊക്കെ വെച്ചിട്ട് അതുവഴി നമ്മൾ വാഹനം ഓടിച്ച് പോകുന്നത്.
ഉണ്ടോ?
വളരെ ശ്രദ്ധിച്ചാണ് ആ ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ക്യാപ്പുണ്ട്, നമ്മൾ പലയിടത്തും അങ്ങനെ കാണിക്കാറുണ്ടല്ലേ, ഇവിടെ കണ്ടില്ലേ. അപ്പോൾ അതുവഴി കടന്ന് നമുക്ക് ഏതായാലും ആ ഏരിയ വരെ പോകാൻ പറ്റും.
അങ്ങനെ നമ്മളൊരു ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മുടെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ടല്ലോ, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് റെയിൽവേൻ്റെ ഭാഗത്തേക്കുള്ള വർക്കുകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ കുറ്റിപ്പുറം നമ്മൾ പാലത്തിൻ്റെ ഈ ഏരിയ ഇട്ടിട്ടാ ഈ അറ്റം വരെ എത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് നമുക്ക് കാണാൻ പറ്റില്ലേ, സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി ഈ പാലത്തിനോടൊപ്പിച്ച് വരിക കേട്ടോ. അപ്പോൾ ആ ബ്ലാക്ക് നെറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കമ്പാക്റ്റിങ് ചെയ്ത് പോകുന്ന വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള ആദ്യത്തെ പാലമാണ് ഈ കാണുന്നത്. അതുപോലെ ഇതുവഴി നടന്നു പോകാനുള്ള ഇടവഴി ഒക്കെ ആ അറ്റം വരെ റെഡി കേട്ടോ. അതിൻ്റെ ബാരിയറും നമ്മുടെ ആദ്യത്തെ പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഓക്കെ, പ്രകാശമുള്ളതുകൊണ്ടുള്ള ഒരു കുത്തലുണ്ട്, നോക്കാം. അപ്പോൾ നമുക്ക് ഇനി കാണാനുള്ളതേ ഈ ജംഗ്ഷനിൽ ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. നമ്മൾ ഈ റെയിൽവേൻ്റെ അങ്ങോട്ടുള്ള ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും അവിടുത്തെ റെയിൽവേൻ്റെ മുകളിൽ വരുന്ന പാലത്തിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം എത്തിയെന്നാണ് ഞങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഏരിയക്കാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഈ പാലത്തിൻ്റെ ഈ സൈഡൊന്ന് കാണിക്കാം. അപ്പോഴൊക്കെ വാൾ കണ്ടില്ലേ, ഈ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൈഡാണിത്. താഴേക്ക് ഈ സൈഡിലേക്ക് പോട്ടോ. അത് നമ്മളെ ആദ്യത്തെ പാലത്തിലൂടെ കടന്ന് നമുക്ക് കുറ്റിപ്പുറം ജംഗ്ഷനിലെ അവിടുത്തെ പുതിയ വർക്കുകളും കാണാം. പോയി നോക്കാം.
എടുക്കണ്ട ഇതാ. അപ്പോൾ നമ്മൾ തിരിച്ചിവിടെ എത്തിട്ടോ. ഞാൻ ആ മിനി പമ്പൻ്റെ ഭാഗത്തു നിന്നും പാലത്തിൻ്റെ മുകളിൽ നിന്ന് മിനി പമ്പയുടെ ഒരു മൊത്തമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കൊന്ന് വീടെടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. കണ്ടില്ല നിങ്ങൾ, വെള്ളമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ആ ഇടവഴിയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പണികളൊക്കെ കംപ്ലീറ്റ് ആയി മുകളിൽ. ഇനി ഗേയ്സ്, ഈ കാണുന്ന കമ്പിയുടെ കോൺക്രീറ്റ് വർക്കുകളും കഴിഞ്ഞാൽ ഇവിടെ ടാറിംഗ് വർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഭാരതപ്പുഴക്ക് കുറുകെ വരുന്ന പാലത്തിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക്
നമ്മുടെ മിനി പമ്പൻ്റെ ഇവിടെ നിന്ന് മൊത്തം റൗണ്ട് ചെയ്ത് കുറ്റിപ്പുറ പാലവും പുതിയ പാലം അതുപോലെ ആദ്യത്തെ പാലമൊക്കെ ഒന്ന് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യത്തെ പാലത്തിനങ്ങനെ കടന്നു പോവുകയാണ്. എന്നിട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിലെ പുതിയ വർക്കുകളും കണ്ട് റെയിൽവേക്ക് കുറുകെ വരുന്ന പുതിയ പാലത്തിൻ്റെ വർക്ക് എത്രത്തോളം എത്തി എല്ലാം നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഈ ആദ്യത്തെ പാലത്തിൻ്റെ.
മുകളിലൂടെ.
അപ്പോൾ ആദ്യത്തെ പാലം ബലപ്പെടുത്തി പുതിയ പാലത്തിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇനി ഈ പാലം ഒന്ന് ബലപ്പെടുത്തുന്ന വർക്കുകളാണ് ഉണ്ടാവുക. അപ്പോൾ പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയുള്ളത് അവിടെ ഷീറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ ഈ സൈഡിലുള്ള പെയിൻറ്റിങ് പണികളൊക്കെ കേട്ടോ. ഇനി നമുക്ക് അടിഭാഗത്തൊന്ന് പോയി നോക്കാം. പാലത്തിൻ്റെ അടിഭാഗത്തെ പുതിയ വർക്കുകൾ ഇനി എന്തൊക്കെയാണ് അവിടെ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞിട്ട് നോക്കാം. കാരണം മരങ്ങളും തൂണുകളും ഒരുപാട് എന്താ പറയുക പില്ലറിൻ്റെതും ചാനലുകളൊക്കെ ഒരുപാട് അടിഭാഗത്തുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ടത് പോയി നോക്കട്ടോ. അതിൻ്റെ അടിയിൽ പാലത്തിൻ്റെ അടിഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ പാലത്തിൻ്റെ മിനി പമ്പൻ്റെ ആ ഏരിയയിൽ നമ്മൾ ഇങ്ങോട്ട് എത്തിട്ടോ. അവിടെയൊക്കെ അടിപൊളിയുള്ള അതിൻ്റെ അടിയിൽ കൂടെയാണ് പോലെ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാട്ടി നല്ല മാറ്റം കേട്ടോ. വർക്ക് ഏകദേശമൊക്കെ നല്ല രീതിയിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുകൾ ഭാഗത്തേക്ക് പോകാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അവിടെ ടച്ചാക്കിയില്ലായിരുന്നു. ഇന്നിപ്പോൾ ടച്ചാക്കി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള പണികളൊക്കെയാണ് നടക്കാനുള്ളത്. ഏതെല്ലാം പോകാൻ പറ്റുക? ചളി പിളിയുള്ള ചളി പിളി പോകാൻ പറ്റില്ല. ഗെയ്സ്, നമ്മൾ പാലത്തിൻ്റെ അടിയിലെത്തിട്ടോ. പാലത്തിൻ്റെ അടിഭാഗത്ത് പെയിൻ്റ് അടി തുടങ്ങി, ഗ്രേ പെയിൻറ്റ് അടിച്ചിട്ട് തുടങ്ങി കേട്ടോ. കണ്ടില്ലേ, ഗർഡറിനൊക്കെ പെയിൻറ്റിങ് പണി ആരംഭിച്ചിട്ടുണ്ട് അടിയിൽ കണ്ടില്ലേ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ച. ആ അറ്റം വരെ നമുക്ക് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മളിവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടുന്ന് തിരിച്ച് നമ്മളിനി കുറ്റിപ്പുറം ആ ഏരിയത്തെ വർക്കുകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടെയൊക്കെ നമ്മൾ പല പ്രാവശ്യം കുറ്റിപ്പുറം പാലത്തിൻ്റെ വീഡിയോ കാണിക്കുന്ന സമയത്ത് നമ്മൾ കാണേണ്ടതാണ് ഇവിടെയൊക്കെ. അതിൽ കൂടുതലായിട്ടുള്ള പുതിയ വർക്കുകളൊന്നുമില്ല. പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ് പണി, ഗ്രേ പെയിൻറ്റ് അടിച്ചു തുടങ്ങി കണ്ടോ, അതാട്ടോ. അതുപോലെ ഇവിടെ ബുൾഡോസർ മണ്ണും നീക്കി ഇതിനോടൊപ്പിച്ച് ലെവലാക്കി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പുഴയിലൊക്കെ വെള്ളം ഒക്കെ വറ്റിയിട്ടുണ്ട്, കുറഞ്ഞ വെള്ളമുള്ളൂ. ഞാൻ ഈ സൈഡിൽ നിന്ന് കാണിക്കാം, അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണും. എടാ പുഴ മണലൊക്കെ കണ്ട് പുല്ലൊക്കെ പൊന്തിയാണ്, കുറഞ്ഞ വെള്ളമുള്ളൂ കേട്ടോ. മുന്നൊക്കെ നമ്മളിവിടെ വീടെടുക്കുന്ന സമയത്ത് ഈ കാണുന്ന അവിടെയൊക്കെ വെള്ളം ഉയർന്ന് നിൽക്കുന്നത് കാണാം. അടിപൊളി കാഴ്ച തന്നെ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല സൗകര്യത്തിൽ ജോലി ചെയ്യാൻ പറ്റും കാനർസിലേർക്ക്. പമ്പിൻ്റെ തൂണുകൾ കുത്തുകളൊക്കെ ഇവിടുന്ന് അയച്ച് കൊണ്ടുപോകുന്ന വർക്കിലാട്ടോ. ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ, അതാ അത്രേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് ഇവിടുത്തെ പണിസാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പെയിൻ്റ് അടിക്കാനും വേണ്ടി കമ്പിയൊക്കെ അല്ല റോള് കമ്പിയൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് കുറ്റിപ്പുറം ജംഗ്ഷൻ അവിടുന്ന് അങ്ങോട്ട് റെയിൽവേൻ്റെ വർക്കുകളൊക്കെ ഒന്ന് കാണാം, പോയി നോക്കാം. അപ്പോൾ ഗേസ്, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് സൈഡും ബ്ലോക്ക് പതിച്ചുയർത്തി കുറ്റിപ്പുറം പാലത്തിനോട് ഒപ്പിച്ച് വരുന്ന വർക്കുകളാട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോൾ ആ ഏരിയയിലൊക്കെ നിങ്ങൾ മെറ്റലൊക്കെ ഇട്ട് കണ്ട് ഉയർത്തി വരുന്നുണ്ട്. അതുപോലെ ഈ സൈഡിലും ഇനി വരാനുണ്ട്. കുറ്റിപ്പുറം പാലത്തിനോട് ടച്ചായി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മിനി പമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ അതുവഴി കടന്ന് കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തേക്ക് വരാൻ കഴിയും കേട്ടോ. അപ്പോൾ അടുത്ത ഘട്ടത്തിലൊക്കെ ഇനി അതിൻ്റെ പണികൾ പൂർത്തീകരിക്കുകയായിരിക്കും. ആ രീതിയിലുള്ള വളരെ തകൃതിയായിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടല്ലോ. ഇനി ഫ്ലൈ ഓവറിൻ്റെ ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ പുതുതായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് പാലത്തിന് മുകളിൽ കയറിയിട്ട് നിങ്ങളെ കാണിച്ചിരുന്നു. അതവിടെ മെയിൻ സ്ലാബ് വാർപ്പിടുന്നതിന് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്യുകയായിരുന്നു. അതുപോലെ പകുതിയിലേറെ മെയിൻ സ്ലാബ് വാർപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഗർഡറുകളുടെ ഇതൊക്കെ ആ ഏരിയക്കുള്ള നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ റെയിൽവേൻ്റെ മുകളിൽ വരുന്ന പാലത്തിനുള്ള വീറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലെത്തിയുള്ളൂ. അവിടേക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ഇടുന്നുണ്ട്. അതുപോലെ കോൺക്രീറ്റ് ഇട്ട് വെച്ചതൊക്കെ നമ്മൾ കാണുന്നത് കണ്ടില്ലേ. കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് നോക്കി ഈ തുടക്ക ഭാഗത്തൊക്കെ ഒരുപാട് കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണികളും കഴിഞ്ഞാൽ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളും കഴിഞ്ഞാൽ കുറ്റിപ്പുറം മേഖല വർക്കുകളൊക്കെ റോഡിൻ്റെ ഏകദേശം ആയിട്ടോ അവസാന ഘട്ടത്തിലേക്കാണ്. അപ്പോൾ ഓക്കെ, ഇവിടുന്ന് പാലം ഫ്ലൈ ഓവർ കാണാം. ഫ്ലൈ ഓവറിൻ്റെ എത്രത്തോളം വർക്ക് കാണാം. ഇവിടെ കൊണ്ട് തീർത്ത് തരണ്ട്. ഓ ഇവിടെ കാലത്ത് വെച്ചോ. അപ്പോൾ ഇവിടെ എത്തില്ലേ. അപ്പോൾ ഗേയ്സ്, ഇവിടെ കേട്ടോ, ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞ് സൈഡിലെ ബാരിയറുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് കയറണോ? കഴിഞ്ഞ പ്രാവശ്യം കയറിയതാണ്, അപ്പോൾ നമ്മൾ കയറുന്നില്ല. ഇവിടെ ജസ്റ്റ് കാണിക്കാം.
അതിൻ്റെ മുകളിൽ കയറില്ല കേട്ടോ, കയറാൻ പറ്റില്ല. ഇനി റെയിൽവേൻ്റെ കുറുകെ, റെയിൽവേക്ക് മുകളിൽ വരുന്ന പുതിയ പാലത്തിൻ്റെ വർക്കുകൾ അത് എത്രത്തോളം എത്തി എന്നുള്ള നിങ്ങളെ കാണിക്കാനുള്ളത് പോയി നോക്കാം. അവിടെ ക്രെയിനൊക്കെ ഉണ്ടല്ലോ, ഗർഡർ വെക്കുന്നുണ്ടോ അതോ പിയറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കമ്പികളൊക്കെ ഉയർത്തി വെക്കുന്ന പരിപാടികളാണോ? ഈ സൈഡിലൊക്കെ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ആ പുതിയ പാലം, ആദ്യത്തെ പാലത്തിന് മുകളിൽ നിന്നും പുതിയ പാലത്തിൻ്റെ വർക്ക് എത്രത്തോളം ഒക്കെ നിങ്ങൾ കാണിക്കട്ടോ. അപ്പോൾ ഗേയ്സ്, ഇവിടെ ഒരു 7ഓളം പിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടോ. സെൻട്രൽ ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയയിൽ ഇനി പിയറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അതുപോലെ റെയിൽവേൻ്റെ നേരെ മുകളിലുള്ള വർക്കുകൾ ഇവിടെയും പിയറിൻ്റെ വർക്ക് ആയി തുടങ്ങുന്നുള്ളൂ. അവിടെ നിന്ന് പാലത്തിൻ്റെ ഈ സൈഡിൽ പിയറിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ നോക്കാം നോക്കാം നോക്കാം, ഓപ്പോസിറ്റിൽ പില്ലറിൻ്റെ പണികളായി വന്നിട്ടുള്ളൂ. ആണോ, പില്ലറുകൾ ആദ്യ പില്ലർ ഉയർത്തി, രണ്ടാമത്തെ പില്ലറിൻ്റെ അടിയത്തെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അവിടുന്ന് ഉയർത്തി ഈ ഭാഗത്തേക്ക് ഇനി ഉയരാണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തിയിട്ട് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റിൽ ആ ഭാഗത്ത് പീറിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു പീറിൻ്റെ വർക്കേ ഇവിടെ കഴിഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടുന്ന് കുറ്റിപ്പുറം അവിടുന്ന് ഇങ്ങോട്ട് ഫ്ലൈ ഓവറും കഴിഞ്ഞു. റെയിൽവേൻ്റെ മുകളിലെ ഈ പാലത്തിൻ്റെ വർക്കുകൾ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.